എടി അയച്ചുമോ, എത്താലേ ഇന്നലെ ഖദീജ കാട്ടിയതേ? കല്യാണപ്പരയിൽ കൊറേ ചോറ് ബാക്കിയുണ്ട്, ഞമ്മക്ക് രണ്ടാക്കും തന്നില്ലല്ലോ. എല്ലാവർക്കും ഉണ്ടെണ്ണി വാരി കോരി കൊടുക്കണേ. ഞാൻ കൊറേ നോക്കിന്നവിടെ, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വെച്ചിട്ട് എനിക്ക് തന്നില്ല. അപ്പൊ എനിക്കും തന്നില്ല. പിന്നെ നമ്മള് രണ്ടാളും കൂടി പോകുന്നതല്ലേ. വല്ലാത്തൊരു സാധനല്ലേ, ഞോളെ കണ്ടാ മുണ്ടണ്ട, വല്ലാത്തൊരു തെച്ചാല്. ഇങ്ങനെയുണ്ടാവുമല്ലോ മനുഷ്യന്മാര്. ഹേയ് അതന്നെ പാത്തുവോ, എനിക്ക് നല്ല അത് ആലോചിച്ചിട്ട് സങ്കടം വരുമല്ലോ. ഇനി നമ്മളെ കുട്ടികളെ കല്യാണങ്ങൾ ഓളോടും പറയണ്ട, അതന്നെ വേണ്ടിയത്. ആ ഇനി നമ്മളെ കുട്ടികളെ കല്യാണം ഉണ്ടാവുമല്ലോ, ഓളോട് പറയും വേണ്ട, ഓക്ക് ചോറ് കൊടുക്കും വേണ്ട. അല്ല ഇജ്ജ് മരോളെ കോലം കണ്ട, എത്താ പെണ്ണിലെ കാണാനൊരു കോലമില്ല. അവിടെ ഉള്ളവരൊക്കെ ഇന്നലെ ഈ കഥയാണ് പറയണതേ, എത്താ ആ പെണ്ണ് ചെക്കന് പറ്റിയ പെണ്ണല്ലാന്ന് എല്ലാരും പറയുന്നുണ്ടേ. അയ്യ നല്ല നിന്ന് പോന്നാ മതിയേന്ന് അള്ളാക്കറിയാം. ഏതായാലും വല്ലാത്തൊരു കഥ. ചോറൊക്കെ കണ്ടമാനം ബാക്കിയുണ്ട്, അത് വെച്ചാൽ നമുക്ക് മാത്രം തരായ്യാണ്. പിന്നെ അതല്ല, പണ്ട കുറവാണേ. ഓള് വിചാരിച്ച മാതിരി പണ്ടം കിട്ടിയിട്ടില്ല. 100 പവനൊക്കെ ഓള് വിചാരിച്ചിരിക്കണ, 50 തയ്ച്ചിണ്ടായിനെ. ആ മണത്ത് ഞാൻ കണ്ടില്ല. എല്ലാരും പറയണ്ടേ ഇല്ലാന്നേ, പണ്ടും ഇല്ല, പെണ്ണൊരു കോലവും ഇല്ല. അങ്ങനെ വേണോക്ക്. ഞാനും പറയുന്നത് കേട്ടിട്ടേ അവിടുന്ന് ഒരു കോലവും ഇല്ല മരുവോളെന്ന്. പിന്നെ അപ്പൊ ഓല് പറയുന്നത് കേക്കണ്ടല്ലോ, ഞമ്മക്കന്നെ കാണാലോ. നമ്മള് കണ്ടില്ല പെണ്ണിനെ, ഒരു കോലവും ഇല്ല. അങ്ങനെ തന്നെ വേണ്ടി ഓളെ അഹങ്കാരത്തിന് അങ്ങനെ തന്നെ കിട്ടണേ. ഓക്ക് പൈസ ഉണ്ട് എന്നുള്ള ജാലേ, പൈസക്കാരെ മാത്രമേ പറ്റുള്ളൂ. നമ്മളെ പറ്റ ഒഴിവാക്കിയിരിക്കണേ ഇപ്പൊ. പണ്ടൊക്കെ ഓള് നമ്മളെ പെണ്ണേന്, ഇപ്പൊ ഓള് നമ്മളെ പെണ്ണാ. ആ അത് പോട്ടെ, പിന്നല്ലേ ഒരു കാര്യം, നീ റംലാന്റെ മോള് ചാടി പോയിക്കണല്ലോ, അത് ചറിഞ്ഞീന്നാ? എന്നെ പാത്തുവോ, ആ പെണ്ണ് ചാടിപ്പോയാ? എനിക്ക് അപ്പൊ തന്നെ ഉറപ്പാണ്, ആ പെണ്ണിന്റെ നടപടി കണ്ടപ്പോ തന്നെ ഞാൻ ഉറപ്പിച്ചിരിക്കണ അത് ആരെ പേരും ചാടി പോകുന്നു. ഇപ്പത്തെ കുട്ടികളൊക്കെ എങ്ങനെ വിശ്വസിച്ചല്ലേ. ഇനിയിപ്പൊ ആരേലും ആ റംലാന്റെ മോളെ കെട്ടിക്കൊണ്ടുപോകണി, ഇനിയിപ്പൊ ആ ചെക്കൻ തന്നെ കെട്ടേണ്ടി വരൂല. ഈ നാട്ടുകാരും വീട്ടുകാരും മൊത്തം അറിഞ്ഞേക്കണ്. അയ്യ വല്ലാത്തൊരു നാണക്കേടായി പോയി അതിലേ. അതന്നെ പാത്തുവോ, ഇനിയിപ്പൊ ആ ചെക്കൻ തന്നെ വന്ന് കെട്ടേണ്ടി വരും. അല്ലാതെ ഇപ്പൊ വേറെ എവിടുന്ന് നീ ആ പെണ്ണിനൊക്കെ ഇനി വേറെ കല്യാണം ശരിയാവണേ? ഏയ് വല്ലാത്തൊരു കഥ. ആമിനുവിന്റെ മോളെ പെറ്റക്കണാല, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പോരുമ്പോഴാ കണ്ടതേ. അപ്പൊ അറിയാത്തൊരു പെണ്ണടങ്ങനെ നിക്കണുണ്ട് ട്ടാ. പാർപ്പേർത്തി ആണാലോടോ, എന്തോ ഒരു ചൊറുക്കുണ്ട് കാണാൻ വെച്ചിട്ടാ. മേത്ത് നിറച്ച് പണ്ടം ഇങ്ങനെ പോയി ഉണ്ടാക്കിക്കൂടെ. പിന്നെ അതുമല്ലേ നീ ആണുങ്ങളോട് കൊഞ്ചി കൊഞ്ഞ് നിക്കണുണ്ട്. ആ പെണ്ണിനെ കണ്ടാ കജ്ജകി തൊടണം. ആണുങ്ങളെ കണ്ടാലേ കൊഞ്ചി കൊഞ്ഞാണ് നിക്കണത്. എത്താ അതിന്റെ കഥ ചിട്ടിക്കണ്. ഏ അവിടെ ഇങ്ങനെ ഒരു പാർപ്പേത്തി നിക്കണാ. പഠിച്ചോനെ, എന്നാ എന്റെ മൈമാക്കാനെ ഇനി പുറത്ത് കറക്കാൻ പറ്റൂല. നീ ഞാനൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ അപ്പൊ നോക്കും വേറെ പെണ്ണുങ്ങളെ. വല്ലാത്തൊരു കഥ ഇപ്പൊ ഇനി പത്ത കാട്ടുക. പൊന്നാരന്റെ അയച്ചുമോ എന്നോട് ഞാൻ ഇപ്പൊ പറയാൻ നിക്കണേ, നമ്മള് സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട മോളെ. അല്ലോ നോക്കിക്കൊണ്ട് തന്നെ ചെങ്ങായിനെ ആണ്ടൊക്കെ പോണത്. പിന്നെ നാളെ സുക്കൂറിന്റെ മോളെ കല്യാണല്ലേ, പോണ്ടേ? നാടാകെ പറഞ്ഞിക്കണ് വലിയ പെരുങ്കല്യാണാണേ. നമുക്ക് നേരത്തേനെ പോണട്ടാ, നേരത്തേനെ മാറ്റിക്കൊണ്ട് ഞാണ്ട് വരണ്ടേ. ആ നാളെ ഇനില്ലേ സുക്കൂറിന്റെ അടുത്ത കല്യാണം? ആ എന്നാ പിന്നെ ഞാനിപ്പൊ തന്നെ കുഞ്ഞാപ്പൂവിന്റെ ഓട്ടോറിക്ഷക്കാണ് പറയാം, നമുക്ക് രണ്ടാക്കും അതിലാണ് പോവാ. ഇജ്ജ് വരുവണ്ടി. എന്നാ പിന്നെ ഞാനണ്ട് പോട്ടെ, കുട്ടികളെ വാപ്പന്റെ പെരയിലേ. ഇപ്പൊ നേരം വൈകിയാണ് ചെന്നാ ചീത്ത അറിയും. ഞാൻ പോട്ടെ എന്നാലിട്ടാ. ആ ശരി എന്നാ, നീ നാളെ കല്യാണത്തിന് എന്നാ നേരത്തെ ഒരുങ്ങിക്കോണ്ടിന്നാലേ ഞാൻ വരണ്ടേ. എന്നാ പിന്നെ വേഗം പോയിക്കോ. പഠിച്ചോനെ, എന്റെ മൈമാക്കാനെ ഇവിടെ എവിടെയും കാണാനില്ല. ആമിനാന്റെ അടുത്ത പാർപ്പേത്തിനെ കാണാനായിട്ട് പോയാ. ഏയ് എന്റെ റബ്ബേ, ബടുക്കണീത്തെ വാതിലും തുറന്ന് പോയിട്ടുണ്ടാവും. ഇതീ കൂടി പോയാ ഞാൻ കാണൂല്ല. ഇല്ലാത്ത ജാതി.